പ്രിയമുള്ളവരെ, Chalakudy നഗരസഭയുടെ ക്രിമിറ്റോറിയത്തിന്റെ പുകക്കുഴല് വീണതുമായി ബന്ധപ്പെട്ട് നിരവധി സമരപരിപാടികൾ Chalakudy നഗരസഭ ഓഫീസിന് മുമ്പിലും പല സംഘടനകളും നടത്തുകയുണ്ടായി. ഞാനിതിനെക്കുറിച്ച് ഇന്ന് ഒരു രണ്ട് വാക്ക് ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ഒക്ടോബർ മൂന്നാം തീയതിയാണ് Chalakudy നഗരസഭയുടെ ക്രിമിറ്റോറിയത്തിന്റെ പുകക്കുഴല് മറിഞ്ഞു വീണത്. അഞ്ചാം തീയതി തന്നെ ഇതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി നഗരസഭയുടെ ചെയർമാൻ ഈ ഫയലിൽ എഴുതി തുടങ്ങിയതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ നിന്ന് നിരവധി പ്രാവശ്യം എട്ടാം തീയതി കൗൺസിലിലേക്ക് ഇത് സപ്ലിമെന്ററി അജണ്ടയായി കൊണ്ടുവന്നു. സപ്ലിമെന്ററി അജണ്ട പാസ്സാക്കാതിരിക്കാൻ വേണ്ടി കൗൺസിലിൽ ബഹളം വെച്ച് ഇടതുപക്ഷം ഇറങ്ങിപ്പോയി. അതിനുശേഷം ചെയർമാൻ ചെയർമാന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് മുൻകൂർ അനുമതി നൽകി. അത് കഴിഞ്ഞ് ഇരുപത്തെട്ടാം തീയതി ഈ കമ്പനിക്ക് അഡ്വാൻസ് വേണം, ആറ് ലക്ഷം രൂപയെങ്കിലും അഡ്വാൻസ് വേണമെന്ന് പറഞ്ഞതിന് അഡ്വാൻസ് ഇരുപത്തിയെട്ടാം തീയതി ആറ് ലക്ഷം രൂപ നൽകുക കൂടെ. അതായത് ഒരു നഗരസഭയുടെ ഒരു രീതിയല്ല അത് അഡ്വാൻസ് നൽകുക എന്ന് പറയുന്നത്. നമ്മുടെ ജോലി വേഗത്തിലാക്കുന്നതിന് എത്രയും പെട്ടെന്ന് ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങളുടെ ഏറ്റവും സുപ്രധാനമായ ആവശ്യം നടപ്പിലാക്കുന്നതിന് വേണ്ടി നമ്മൾ അത് അഡ്വാൻസ് കൊടുക്കുക എന്ന് പറയുന്ന പ്രക്രിയ പ്രക്രിയ കൂടെ അത് ഒരു വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തൊരു കാര്യമാണ്. അതുപോലെ തന്നെ അനുബന്ധ ജോലികൾക്ക് ഏഴ് പതിനൊന്നിന് രണ്ട് ലക്ഷത്തി എൺപത്തി അറുപത്തി ഏഴായിരം രൂപയുടെ അനുമതി കൂടെ മുൻകൂറായി നൽകുക. ഈ കാലയളവിലൊന്നും ഒരു കൗൺസിൽ നടത്താനായിട്ട് പ്രതിപക്ഷം സമ്മതിച്ചിട്ടില്ല. ഒരു ടെൻഡർ നടപടികളോ അതുപോലെ തന്നെ മറ്റു നടപടികളോ ഒന്നും തന്നെ പൂർത്തീകരിക്കാതെ ഈ ഫയലിനകത്ത്, ഇതാണ് ക്രിമിറ്റോറിയത്തിന്റെ ഫയലില് ഫയല്, മൂന്നാം തീയതി ഈ ക്രിമിറ്റോറിയത്തിന്റെ പുകക്കുഴൽ വീണ അന്ന് മുതൽ ഈ കേരളത്തിലെ ഏതെങ്കിലും ഒരു നഗരസഭാ ചെയർമാനോ ഭരണസമിതിയോ എഴുതാത്തത്ര താല്പര്യം കാണിച്ച് നിരവധി കാര്യങ്ങളിൽ ഓവർറേറ്റ് ചെയ്തിട്ടാണ് ഇപ്പൊ നമുക്ക് ഈ നാൽപ്പത്തിരണ്ട് ദിവസം എത്തുമ്പോൾ ഇതിന്റെ പണി ഏതാണ്ട് പൂർത്തീകരിച്ച് ഈ വരുന്ന ശനിയാഴ്ച അത് പുകക്കുഴൽ സ്ഥാപിച്ച് അതിന്റെ ചേമ്പറിലുള്ള ക്രമക്കേടുകൾ മെയിൻ്റനൻസ് എല്ലാം ചെയ്ത് പരിപൂർണമായി ശനിയാഴ്ച നമുക്ക് അതിന്റെ പണി പൂർത്തീകരിക്കാൻ, ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച, ഏറ്റവും കൂടുതൽ തിങ്കളാഴ്ച അത് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. നാൽപ്പത്തിയഞ്ച് ദിവസമാണ് നമുക്ക് എല്ലാം ചേർത്ത് ഇതിന് ഒരു കാലതാമസം ഉണ്ടായത്. കോഴിക്കോടിൽ കൊണ്ട് വലിയൊരു കാലതാമസം സൃഷ്ടിച്ചു.
ഞങ്ങൾ സമരം ചെയ്തുകൊണ്ടാണ് പുകക്കുഴൽ ഉണ്ടായത് എന്നുള്ള പ്രതീതി ജനങ്ങളിൽ സൃഷ്ടിക്കുന്ന രീതിയിൽ ഈ ശനിയാഴ്ച ഇത് ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കാൻ പോകുന്നതിന് രണ്ടു ദിവസം മുമ്പ് ഒരു സമരം ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു പുകക്കുഴല് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് ഈ ചാലക്കുടിക്കാരും വിശ്വസിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നൂറ് അടി നീളമുള്ള ഒരു പുകക്കുഴലാണ് ഇവിടെ ഉണ്ടാക്കി പിടിപ്പിക്കാൻ, നൂറടി ഉയരമുള്ളത്. ഇത് നമുക്ക് ഒരു കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു സാധനമല്ല. ഇതിന്റെ സ്പെസിഫിക്കേഷൻ അനുസരിച്ച്, സൈസ് അനുസരിച്ച് ഈ സാധനം നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരുന്നതാണ്. സാധാരണ എട്ട് ലക്ഷം രൂപയുണ്ടെങ്കിൽ ഒരു പുകക്കുഴൽ ഉണ്ടാക്കി സ്ഥാപിക്കാൻ സാധിക്കുമെന്ന് ഇതിന്റെ നിർമ്മാണം ഏറ്റെടുക്കാനായിട്ട് സന്നദ്ധ അറിയിച്ച ഹൈടെക് ഏജൻസി ആലുവയിലുള്ളത് അവർ സമ്മതിച്ചാണ്. ഞങ്ങൾ പന്ത്രണ്ട് ലക്ഷം രൂപയോളം വില വരുന്ന അത്രയും പെട്ടെന്ന് കേടുവരാത്ത രീതിയിൽ അതിനകത്ത് ഇഷ്ടികയൊക്കെ പതിപ്പിച്ച് നല്ല പുതിയ സംവിധാനം കൊണ്ടുവന്ന് ചെയ്യണമെന്നുള്ള ആഗ്രഹമാണ് നമ്മൾ അതിനു വേണ്ടി പറഞ്ഞത്. എനിക്ക് ഇന്നിവിടെ സമരം ചെയ്ത ആളുകളോടും ഇതിന് കാലതാമസം ഉണ്ടായി എന്ന് പറയുന്ന ആളുകളോടും ഒറ്റ ചോദ്യം മാത്രമാണ് ചോദിക്കാനുള്ളത്. ഈ ക്രിമിറ്റോറിയത്തിന്റെ ഫയലിനകത്ത് നാളെ നഗരസഭാ ചെയർമാൻ ഒരുപാട് ഓവർ റേറ്റിംഗ് എഴുതി വേഗത കൂട്ടാൻ ശ്രമിച്ചിട്ടുണ്ട്. നാളെ ഇതൊരു അഴിമതി ചെയർമാൻ നടത്തി എന്ന് പറഞ്ഞ് വേഗത കൂട്ടാൻ വേണ്ടി ചെയ്ത കാര്യങ്ങൾക്ക് അത് സമരം ചെയ്യാൻ ഈ ഈ ഇടതുപക്ഷം തന്നെ ചാലക്കുടിയിൽ ഉണ്ടാകൂ എന്നുള്ള ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതിന്റെ ആവശ്യം നടക്കുന്നതിന് വേണ്ടി വേഗത്തിലാക്കുന്നതിന് വേണ്ടി ചെയ്ത പല കാര്യങ്ങളും ചാലക്കുടിയിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളാണ്. അത് നാളെകളിൽ ഒരുപക്ഷെ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം, എങ്കിലും ഈ ചാലക്കുടിയിലെ ജനങ്ങൾക്ക് വേണ്ടി അത് ചെയ്യുകയായിരുന്നു ഉണ്ടായിട്ടുള്ളത്. ഈ ഫയല് വായിച്ചു നോക്കിയാൽ ആർക്കെങ്കിലും ഈ ഫയൽ എത്തരത്തിലാണ് മുന്നോട്ട് പോകേണ്ടതെന്നും ഇതിന്റെ ന്യായമായ രീതിയിൽ പോവുകയാണെങ്കിൽ നാല് മാസം കൊണ്ട് പോലും ഇത് പൂർത്തീകരിക്കാൻ സാധിക്കില്ല. ഒരു ഉദാഹരണത്തിന് നിങ്ങളോട് പറയാം, ഇവിടെ സമരം ചെയ്യുന്ന ഈ ഇടതുപക്ഷം ഉണ്ടല്ലോ, കുന്നംകുളം നഗരസഭയിലെ ജൂൺ മാസത്തിൽ വീണതാണ് അവിടുത്തെ പുകക്കുഴൽ. ജൂൺ മാസത്തിൽ നോട്ടക്കുറവ് കൊണ്ടോ അന്വേഷണം കൊണ്ടോ കുറവ് കൊണ്ടോ പിടിപ്പുകേട് കൊണ്ടോ സംഭവിച്ചതാണെന്ന് ചാലക്കുടിയിൽ പറയുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇതൊക്കെ തന്നെയല്ലേ ഈ കുന്നംകുളത്തും സംഭവിച്ചത്? ഇന്നും ജൂൺ മാസത്തിൽ വീണ പുകക്കുഴല് പുനഃസ്ഥാപിക്കാൻ അവർക്ക് സ്ഥാപി സാധിച്ചിട്ടില്ല. ചാലക്കുടിയില് ഒക്ടോബർ മൂന്നാം തീയതി വീണ പുകക്കുഴല് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് പൂർത്തീകരിച്ച് പിടിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ്, കഴിയുകയാണ്. ഒരു നേട്ടമാണ്. ചാലക്കുടിയിലെ നല്ല ജനങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഇത്തരമൊരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയത്.
ഈ ഇടതുപക്ഷം ഇവിടെ നടത്തിയ പൊറാട്ട് നാടകങ്ങൾ കൊണ്ടല്ല ക്രിമിറ്റോറിയത്തിന്റെ പുകകളുണ്ടായത്. അത് ഇച്ഛാശക്തിയുടെ ഭാഗമാണ്. ആ ഇച്ഛാശക്തി എന്ന് പറയുന്നത് ചാലക്കുടിയിലെ യു ഡി എഫിന്റെ മുഴുവൻ കൗൺസിലർമാരും നൽകുന്ന പിന്തുണയാണ് ആ ഇച്ഛാശക്തി എന്ന് പറയുന്നത്. അവരുടെ മുഴുവൻ മനസ്സിന്റെ വികാരമാണ് ചാലക്കുടിയില് ഇത്തരത്തില് ഈ സാധനം ഏറ്റവും വേഗത്തിൽ പ്രവർത്തിച്ചു തുടങ്ങണമെന്നും ചാലക്കുടിയിലെ ജനങ്ങൾക്ക് മുഴുവൻ ജാതി മത ഭേദമന്യേ മുഴുവൻ ആളുകൾക്കും ഏറ്റവും ആവശ്യമുള്ള ക്രിമിറ്റോറിയം വേഗത്തിൽ പ്രവർത്തനം ആരംഭിക്കണമെന്നുള്ളത്. ചാലക്കുടി നഗരസഭയുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇതിനു വേണ്ടി എടുക്കുന്ന ഒരു താല്പര്യം നമുക്ക് അത് വിശദീകരിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. ഞാനിവിടെ ഇന്ന് രാവിലെ കൂടെ ഈ പറയുന്ന ഏജൻസിയെ വിളിച്ച് സംസാരിച്ചു. ഇതിന്റെ നിലവിലെ നിർമ്മാണത്തിന്റെ കാര്യങ്ങളെ കുറിച്ച് വിളിച്ച് ആലോചിച്ചു മനസ്സിലാക്കി. ഇത് പൂർണ്ണമായി ഇതിന്റെ പണി പൂർത്തീകരിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിന്റെ വർക്കുകൾ പൂർണ്ണമായിട്ട് പണി പൂർത്തീകരിച്ചു വെച്ചിട്ടുള്ളത്. ഇതിനെ ട്രാൻസ്പോർട്ട് ചെയ്ത് ചാലക്കുടിയിലെത്തിച്ച് ഈ സാധനം ട്രെയിനും മറ്റ് സംവിധാനങ്ങളും ഉപയോഗിച്ച് പിടിപ്പിക്കുക മാത്രമാണ് നമുക്ക് വേണ്ടത്. ഇത് ചാലക്കുടി ജനങ്ങളെ ഞങ്ങൾ സമരം ചെയ്തുകൊണ്ടാണ് ഇതിവിടെ ഉണ്ടായത് എന്ന് പറയാൻ മാത്രം അത്ര വിഡ്ഢികളല്ല ചാലക്കുടി ജനങ്ങൾ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ശനിയാഴ്ച തന്നെ ഇത് പിടിപ്പിക്കാൻ സർവേശ്വരൻ അനുഗ്രഹിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് പൂർവാധികം നല്ല രീതിയിൽ ക്രിമിറ്റോറിയം പ്രവർത്തിപ്പിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, Irinjalakuda town cooperative bank.
Better banking,
better life.
Lakshmi jewellery, Kodungallur, Chalakudy, North Paravur.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony, Chirayath jewellery, south junction, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
Minsa food mart, Koratty.
Hello everyone, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഓൺലൈൻ കസ്റ്റമൈസ്ഡ് ഗിഫ്റ്റ് സൊല്യൂഷൻ ആണ് in dot photo gift dot com. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ചാലക്കുടിയിലുള്ള ഇൻ ഡോട്ടിന്റെ ഓഫ്ലൈൻ സ്റ്റോറാണ്.
I like the. Can we get a little bit louder? Can, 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 can we get a little bit louder? I like the noise. What's the matter?
നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് വെറൈറ്റീസ് ഓഫ് ഗിഫ്റ്റുകളുള്ള ഒരു മാജിക്കൽ വേൾഡ്. ഞങ്ങളുടെ ഫിസിക്കൽ സ്റ്റോറിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഗിഫ്റ്റുകളും ഇൻ ഡോട്ട് ഫോട്ടോ ഗിഫ്റ്റ് ഡോട്ട് കോമിൽ അവൈലബിൾ ആണ്.